വെളുപ്പിന് മൂന്ന് മണിക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണേണ്.
മൂന്ന് മണിയായി
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കാൻ പോകേണ്ടതാണ്.
പരീക്ഷ
ഒരിതുമില്ല. വെള്ളം കയറി ഞങ്ങളുടെ പെരയുടെ ഉള്ളൊക്കെ നശിഞ്ഞ് ആകെ ഇതായി കിടക്കണം. കഴിഞ്ഞ വർഷം ഇതേപോലെ വെള്ളം കയറി ഒരു ദിവസം ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയില്ല.
എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യണില്ല.
ഒരാഴ്ചക്കുള്ളിൽ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു.
ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങളുടെ ടോയ്ലറ്റ് വരെ നിറഞ്ഞ് കിടക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ക്ലാസ്സിൽ പോകണ, പരീക്ഷയ്ക്ക് പോകേണ്ട കുഞ്ഞുങ്ങളാണൊക്കെ ഈ ഇരിക്കണത്. നാളെയൊക്കെ അതുങ്ങൾക്ക് പരീക്ഷയുള്ളത്. അതുങ്ങളെയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും? പെരയുടെ ഉള്ളിൽ ഇരിക്കാനും കിടക്കാനും ഒന്നും പറ്റണില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ചേച്ചി എങ്ങനെ ഇങ്ങോട്ടേക്ക് എത്തി? വള്ളത്തിലാണോ വന്നേ?
വള്ളത്തിൽ
വള്ളത്തിന് വന്നാണ് എല്ലാവരും കൂടി വള്ളത്തിന് വന്ന്
കഴിഞ്ഞ തവണ സമരം നടത്തിയപ്പോൾ കളക്ടർ വന്നൊക്കെ ഉറപ്പ് തന്നു നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞതാണല്ലോ. ഒരു ഉറപ്പും പാലിക്കപ്പെട്ടില്ലേ?
ഒന്നും പാലിച്ചിട്ടില്ല. ഒരാഴ്ച കഴിയുമ്പോൾ മീറ്റിംഗ് കൂടി ഞങ്ങളെല്ലാം സംഘടിപ്പിച്ച് തരാൻ പറഞ്ഞാൽ ഞങ്ങൾ അന്ന് പോയത്, അല്ലെങ്കിൽ അന്ന് പോകില്ലായിരുന്നു. ഇവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെയും വെള്ളം കയറിക്കൊണ്ട് ഈ മൂന്ന് മണി എളുപ്പം വന്ന് ഇരിക്കണം. ഇവിടെ ആരുമില്ല തന്നെ. എല്ലാ പെരക്കാത്തൊക്കെ എല്ലാ വീടുകളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കണേണ്.
ദീപ്, അവിടെ തുരുത്തിലെ എല്ലാ വീടുകളിലും വെള്ളം കയറിയോ?
ഇപ്പോൾ ഇതേ പന്ത്രണ്ട് വർഷം ഈ വെള്ളം കയറാൻ തുടങ്ങിയിട്ട്. അന്നൊന്നും അത് പിള്ളേർക്കൊന്നും ബാത്റൂമിൽ പോകാനൊന്നും പറ്റൂല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പാണ്, വെള്ളം ഇറങ്ങണ വരെ നോക്കിക്കൊണ്ടിരിപ്പാണ്. അത്ര കഷ്ടപ്പാടാണ് അവിടെ.
എവിടെയാ മോൾ പഠിക്കുന്നത്? എവിടെയാ?
പിറവത്ത് പിറവത്ത്.
ഇനിയിപ്പോ എങ്ങനെ പോകും?
ബസ്സിന് പോവും.
ഇവിടെ രാവിലെ വീട്ടിൽ നിന്ന് റെഡിയായി വന്ന് പുലർച്ചെ വന്നിരിക്കുന്നതാണല്ലേ?
അതെ.
മുഴുവൻ വെള്ളം കയറിയ വീട്ടില്
ആ, അത്യാവശ്യം കയറിയായിരുന്നു കയറി.
എല്ലാ തവണ ഇതാണ് അവസ്ഥ.
ആ, അതെ.
ഞങ്ങളുടെ പെരക്കകത്തൊക്കെ വെള്ളമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഈ ഇന്നാൾ വന്ന് പോയതാണ് ഞങ്ങൾ. ഇതിനൊരു സമാധാനമില്ലാതെ ഞങ്ങൾ ഇനി പോകില്ല ഇവിടെ. ഇതിനൊരു തീരുമാനമില്ലാതെ ഞങ്ങളിനി ഇവിടെ നിന്ന് പോകില്ലെന്നാണ് പറഞ്ഞേക്കണത്.
കളക്ടർ വരണം.
കളക്ടർ വന്നിട്ടും കാര്യമില്ല. കളക്ടർ ഇന്നാളും വന്ന് പോയതല്ലേ. മുഖ്യമന്ത്രി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇതിന് ഇതിന് ഒരു ഇത് കിട്ടണ വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
ചേച്ചി, വെള്ളം കയറി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും ഇതൊന്ന് ഇറങ്ങാനായിട്ട്? വെള്ളം രാത്രിയാവൂലോ കയറുമ്പോ?
അതെനിക്ക് ശരിക്കും അറിയാൻ പാടില്ല. തക്കനുസരിച്ചാണ് വെള്ളം, തക്കനുസരിച്ചാണ് വെള്ളം.
ഇത്ര സമയം കഴിഞ്ഞാൽ ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ?
ഞങ്ങൾ പറയാൻ പറ്റൂല. കയറ്റം ഭയങ്കരമായിട്ട് കയറണുണ്ട്. നല്ല സ്പീഡിലാണ് വെള്ളം കയറണത്. പക്ഷെ അതുപോലെ ഇറങ്ങണില്ല, പെരക്കകത്ത് തന്നെ കെട്ടിക്കിടക്കും. അതുകൊണ്ടാ
ഇനി എന്താ ചേച്ചി അവിടെ ഒരു പരിഹാരം എന്താ ഉള്ളത്?
ഞങ്ങൾക്ക് ഔട്ടർ ഫണ്ട് വരണം, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഔട്ടർ ഫണ്ട് വരാതെ നിവൃത്തിയില്ല. ഞാൻ ഈ ഫ്ലാറ്റ് വന്നപ്പോൾ തുടങ്ങി ഞങ്ങൾക്ക് അവിടെ വെള്ളം കയറാൻ തുടങ്ങിയത്. അതുക്കുമ്പോൾ ഞങ്ങൾക്ക് വെള്ളം കയറൂലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കൊച്ചുങ്ങൾ കഷ്ടപ്പാടാണ്. അങ്ങനെ കൊച്ചുങ്ങളിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, വെള്ളം തേവുക, കൊച്ചുങ്ങളെ നോക്കുക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അറുപത് കുടുംബങ്ങളുണ്ട്. അറുപത് വീട്ടുകാരാണ് ഞങ്ങളവിടെ താമസിക്കുന്നത്. ഈ അറുപത് വീട്ടുകാരിൽ ഏതാണ്ടും ഒരു അമ്പത്തിയഞ്ച് വീടുകളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഭയങ്കര ദുരിതമാണ് അനുഭവിക്കുന്നത്. അത് ഞങ്ങളിപ്പോൾ പല നാളുകളായിട്ട് ഇവിടെ വന്ന് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ സമരത്തിൽ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഇതുപോലെ വന്ന് ആ വേലിയേറ്റത്തിന് വന്ന് കയറി ഞങ്ങൾക്ക് കളക്ടറും ഇവർ വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടി ഞങ്ങൾക്ക് ഞങ്ങളോട് ചർച്ചയ്ക്ക് വെച്ച് അവർ മുപ്പതാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്കൊരു നിങ്ങൾക്ക് ഒരു പ്ലസ് പോയിന്റ് തരാം നിങ്ങൾ എന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയവർ. പക്ഷേ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നാലാം തീയതി വരെ മൂന്നാം തീയതി വരെ അവർ ഞങ്ങൾക്ക് ഒരു റെക്കോർഡിക്കലായിട്ട് ഒന്നും തന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ അവർ അന്ന് ഇരുപത്തിയേഴാം തീയതി മീറ്റിംഗ് കൂടിയതിൻ്റെ ആ റിസൾട്ട് ആ മിനിസ്റ്റ് ഞങ്ങൾക്ക് നാലാം തീയതി തന്ന്. ആ നാലാം തീയതി തന്ന ആ മിനിസ്റ്റിൽ പിന്നെ കെ എസ് ഇസഡ് എമ്മക്ക് നമ്മൾ ഇവർ കൊടുത്തേക്കുന്ന മറുപടികൾ ഒന്നും തൃപ്തികരമല്ല. ഇനി അത് വീണ്ടും ഒന്നിന്ന് തുടങ്ങുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചത്.
പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവില്ല.
പെട്ടെന്നൊരു പരിഹാരം ഇവരുടെ പേരിലേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ പേരിലും ഹൺഡ്രഡ് പെർസെൻറ്റും ക്ലിയർ ആയിരിക്കണേ. ഇവർ ഇതൊരു കളികളാണത്. ഇത് ഇവർ ഇവർ ഉണ്ടാക്കി കിടക്കുന്ന ഒരു കളികളാണത്. ഇതെല്ലാം ശരിയായി കോൺട്രാക്ട് ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് കോൺട്രാക്ടർ വരെ ഉണ്ടായിരുന്നു. ഈ കോൺട്രാക്റ്റ് വരെ എന്താ ഉണ്ടായിട്ട് പോലും കോൺട്രാക്റ്റ് കൊടുത്തൊരു സാധനത്തിന് പിന്നെ പൊല്യൂഷൻ്റെ ഈ സി ആർ എസിൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ഇവർ വെറുതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കണേ. ഈ പാവപ്പെട്ട പത്തറുപത് കുടുംബത്തിൻ്റെ ജീവിതം ഈ കുഞ്ഞുകുട്ടി പരാതി ഞങ്ങളെ വെള്ളത്തിലിട്ട് വലിച്ചിഴക്കുക എന്നുള്ളൊരു ധർമ്മസങ്കടത്തിന് ഒരു പരിഹാരം കാണാനായിട്ടുള്ളൊരു മനസാക്ഷിയുള്ളവർ ഈ പറഞ്ഞ ആളുകളായിട്ട് ആരുമില്ല. ഇതിനെതിരെ ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നും ബുദ്ധിമുട്ടി കയറി വന്നേക്കണത് ഇതിനൊരു ശാശ്വതമായ
അത്.
ഞങ്ങൾ ഏതായാലും ഈ സമരം എന്ന് വെച്ചാൽ ഇത് നാല് അഞ്ച് പ്രാവശ്യമായി ജിഡ ഓഫീസിൽ വന്ന് അഭയം പ്രാപിക്കണത്. ഇനി ഇന്നിവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങില്ല, ഇറങ്ങിയില്ല. ഞങ്ങളൊന്നില്ലെങ്കിൽ ജയിലല്ല മരണം.